എത്ര വന്നാലും പഠിക്കാതെ KSEB. Sasthamkotta Punnamoodu Manjippuzha transformer കാട് മൂടിയിട്ട് വർഷങ്ങളായി. പരാതി കൊടുത്തു മടുത്ത് നാട്ടുകാർ. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും അനാസ്ഥ തുടർന്ന് KSEB. നിരവധി തവണ പരാതി നൽകിയിട്ടും ഒരു ഗ്രാമത്തിലെ ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് ഭീഷണിയായി ഒരു ട്രാൻസ്ഫോമർ. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിൽ മഞ്ഞിപ്പുഴ ട്രാൻസ്ഫോമറാണ് നാട്ടുകാർക്ക് ഭീഷണിയാവുന്നത്. ഗ്രാമപാതയ്ക്ക് സമീപമായി പൂർണ്ണമായും കാടുമൂടിയ നിലയിലാണ് ഈ ട്രാൻസ്ഫോമർ. ബസ് റൂട്ടില്ലാത്ത ഇവിടെ വിദ്യാർത്ഥികൾ സ്കൂൾ വാഹനം കാത്ത് ഈ ട്രാൻസ്ഫോമറിന് സമീപമാണ് നിൽക്കുന്നത്. കൂടാതെ കശുവണ്ടി തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർ ദിനംപ്രതി ഇതുവഴി കാൽനടയായി കടന്നുപോകുന്നുണ്ട്.
ട്രാൻസ്ഫോമറിൻ്റെ അവസ്ഥ കണ്ടോ നിങ്ങൾ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ മെയിൻ ഈ റോഡിൽ കൂടെ ധാരാളം കുട്ടികളും ഇതുപോലെ കശുവണ്ടി തൊഴിലാളി അവരെല്ലാവരും നടന്നു പോകുന്ന ഒരു വഴിയാണിത്. ഈ വഴിയിൽ ഇത് ഇവിടെ ഈ മൊത്തം കാട് പിടിച്ച് ഇതെല്ലാം കിടക്കുകയാണ് സംഭവം. ഇതിനകത്ത് എത്ര ഇഴജന്തുക്കൾ കയറിയിട്ടുണ്ടോ ഇല്ലെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഇത് ആക്ച്വലി ഇത് ഇപ്പം ഇവിടുന്നും അപ്പുറത്തുനിന്നും ഈ വീട് അപ്പുറത്തെ വീടൊക്കെ നോക്കിയാൽ മതി. ഈ വീടുകളിലെല്ലാം നിന്ന് ഇവിടെ വന്നെന്നാണ് കുട്ടികൾ വന്നെന്ന് സ്കൂളിൽ പോകുന്നതാണ്. അപ്പം ഇവിടെ ഈ വഴി കൂടെ ആക്ച്വലി ഇതിലെ കൂടെ ബസ് റൂട്ട് ഇല്ലാത്തതാണ്. അപ്പം ഇവിടെ വന്ന് കുഞ്ഞുങ്ങളെല്ലാം ഒരു ചെറിയൊരു ജംഗ്ഷൻ പോലാണ്. ഇവിടെ നിന്ന് എല്ലാവരും വന്ന് നിന്നിട്ട് ബസ് കയറി ഇവിടുന്നാണ് പോകുന്നത്. ഈ ഇതിൻ്റെ കീഴിൽ ഈ ഇത് കാട് പിടിച്ച് കിടക്കുന്നത് കാരണം ഇവിടെ ഏത് നിമിഷം ഇവിടെ ഒരു അപകടം സംഭവിക്കാവുന്നതാണ്. ഇങ്ങനെ ഈ ഒരു സംഭവം ഇത് പിന്നെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പറഞ്ഞിട്ട് ഇതൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. ഇപ്പം നമ്മളിപ്പോൾ റീസെൻ്റ്ലി നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ഇപ്പം ഷോക്കടിച്ച് മരിച്ചതും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു കുഞ്ഞ് അവിടെ സ്കൂളിൽ ഈ താലൂക്കിൽ തന്നെയാണ്, അടുത്ത് ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ, ഇവിടുന്ന് കുറച്ച് കുറച്ച് ദൂരത്തേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ അവസ്ഥ ഇവിടുത്തെ.
വർഷങ്ങളേറെയായി ട്രാൻസ്ഫോമർ നാടിന് ശാപമായി തുടരുകയാണ്. രണ്ടാൾ പൊക്കത്തിന് മുകളിൽ കാട് പടർന്നു കയറിയ അവസ്ഥയിലാണിത്. ഇഴജന്തുക്കളുടെ ശല്യവും ഇവിടെ രൂക്ഷമാണ്. തെരുവ് വിളക്കുകൾ കത്തിക്കാൻ പോലും നാട്ടുകാർക്ക് ട്രാൻസ്ഫോമറിന് സമീപം എത്താൻ കഴിയാത്ത അവസ്ഥയാണ്. നിരവധി തവണയാണ് നാട്ടുകാർ KSEBയിൽ ട്രാൻസ്ഫോമറിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ശാസ്താംകോട്ട KSEB ഓഫീസിൽ പരാതി നൽകിയത്. എന്നാൽ അധികൃതർ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരുപാട് തവണ പരാതികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും അത് വന്ന് അതിൻ്റെ വള്ളികൾ കണ്ടിച്ച് കളയുകയോ അതിനെ അത് ചെയ്തിട്ടില്ല. കുഞ്ഞുങ്ങളും മുതിർന്നവരും എല്ലാം പുല്ലിറക്കാനും എടുക്കാനും എൻ്റെ അടുക്കൽ കൂടെ പോവുകയും വരികയും ചെയ്യുന്നതാണ്. വലിയൊരു അപകട സ്ഥിതി നിൽക്കുകയാണ് കാര്യങ്ങൾ.
ഈ അടുത്തിടെയാണ് തേവലക്കരയിൽ ഒരു വിദ്യാർത്ഥി വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. ഓവർസിയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഈ സംഭവത്തിൽ സസ്പെൻഷനിലായിരുന്നു. അപകടം തുടർക്കഥയാകുമ്പോഴും KSEB ജീവനക്കാർ ഇപ്പോഴും കെടുകാര്യസ്ഥത തുടരുകയാണ്. Shemias Kumar, Drishya news, Sasthamkotta.